പിന്നെ നമുക്ക് അഭിപ്രായമൊന്നും പറയേണ്ട കാര്യമില്ല. പുള്ളി അതിൻ്റേതായ രീതിയിൽ തന്നെ ഇത് ചെയ്യുമെന്നുള്ളത് അറിയാം.
മനസ്സിലിഷ്ടപ്പെട്ട നിനക്ക് ഇഷ്ടപ്പെട്ടോ അല്ല?
ആ, നൂറിന് നൂറ് ശതമാനം എനിക്ക് ഫുൾ ഇഷ്ടപ്പെട്ടു.
നമുക്കാണെങ്കിൽ ഇങ്ങനെ നോക്കാം, കാണുന്നുണ്ടല്ലേ?
ഇങ്ങനെയും തുറക്കാം അല്ലേ? ബെഡ്റൂം ആണെന്ന് പറഞ്ഞാൽ എല്ലാവരും ക്ലോസ്ഡ് ആയിട്ടുള്ള ബെഡ്റൂമേ എല്ലായിടത്തും
ക്ലോസ് ആയിട്ടാണ്.
അതെ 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 അതെ
ഉപയോഗിക്കാവുള്ളൂ. ഇത് പക്ഷെ ക്ലോസ് ചെയ്യാൻ പറ്റില്ല.
അതെ.
അതിവിടെ പറഞ്ഞത് ഇരുപത് വയസ്സ് വരെ കുട്ടിയെ
അല്ലെ, അവനെ ഞാൻ പറഞ്ഞ വിചാരിച്ചേ, അവനൊരു പത്ത് പതിനെട്ട് ഇരുപത് വയസ്സ് വരെ അവൻ എൻ്റെ അണ്ടറിൽ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. ഇപ്പൊ പലർക്കും ചിലപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും, കേൾക്കുന്നവർക്കൊക്കെ തോന്നും അവർക്ക്.
അത് അണ്ടറിൽ നിൽക്കുന്ന പറഞ്ഞാൽ നെഗറ്റീവ് കമന്റ് വരും.
വീടിൻ്റെ മെയിനായിട്ടുള്ളൊരു ഭംഗി എന്ന് പറയുന്നത് ഈ മാവാണ്.
ഈ മാവാണ്.
അതെ, പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മാവ് അങ്ങനെ നിന്നൂടാ, അത് മുറിച്ച് കളയണം. പക്ഷേ നമ്മളിവിടെ ഈ പ്ലോട്ടിൽ എന്തൊക്കെയുണ്ടോ അതിനെല്ലാം നമ്മൾ വളരെ കൃത്യമായിട്ട് പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്.
Come on everybody. Sachin Pinchu ക്യാമറയ്ക്ക് പുറകിൽ തന്നെയുണ്ട്. നമ്മൾ Kollam കൊട്ടാരക്കര റോഡിൽ കേരളപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ കണ്ടോ ഒരു അടിപൊളി വീട്. അടിപൊളി വീടെന്ന് പറയുമ്പം ഒരു പതിനാല് സെൻറ്റ് പ്ലോട്ടിൽ ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു ത്രീ ബെഡ്റൂം വീടാണ്. ഒരുപാട് പ്രത്യേകതകളുണ്ട്. നല്ല ചന്തമുള്ള ഒരു വീടാണ്. അതായത് പറയുമ്പം ഒരു ട്രഡീഷണൽ കം മോഡേൺ ഫെസിലിറ്റീസ് എല്ലാം ഉൾപ്പെടുത്തി എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു കിടിലൻ വീടാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ കാണുന്ന ചിലരെ നിങ്ങൾക്ക് നേരത്തെ പരിചയമുണ്ടാകും. കാരണം നമ്മൾ ഇവരോടൊപ്പം മുൻപ് തന്നെ രണ്ട് മൂന്നോളം വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇൻസൈറ്റ് ആർക്കിടെക്ട്സ് ഇൻസൈറ്റ് ആർക്കിടെക്ട്സിൻ്റെ Razim ബ്രോ, പിന്നെ നമ്മുടെ അരുൺ ബ്രോ, വീണ്ടും സ്വാഗതം. അപ്പം ഈ വീട് നമ്മുടെ Razim ബ്രോയുടെ തന്നെ വീടാണല്ലേ?
അതെ അതെ,
നിങ്ങളുടെ ഒരു വീടാണ്. നിങ്ങൾ എത്ര പേര് ആണ് ഈ വീട്ടിലുള്ളത്?
ഞങ്ങളിപ്പം ഞാനും വൈഫും മോനും ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ.
മൂന്ന് പേരാണ്. വൈഫിൻ്റെ പേര് ധന്യ,
ധന്യ.
മോൻ്റെ പേര് പറ.
താനിഷ്. അപ്പോൾ ഈ വീടിൻ്റെ പേരെന്താ?
താനിഷ് ഹോം.
താനിഷ് ഹോം. കേവലം രണ്ടാഴ്ച മാത്രമായിട്ടുള്ളൂ നിങ്ങൾ ഈ വീട്ടിൽ താമസം തുടങ്ങിയിട്ട്.
അതെ, താമസമായി.
അപ്പോൾ അങ്ങനെ വീടുമായിട്ട് ഇങ്ങനെ ഇഴുകി ചേർന്ന് ഇങ്ങനെ വരുന്നേ ഉള്ളൂ.
അതെ
അപ്പോൾ ആർക്കിടെക്ട് എന്ന നിലയ്ക്ക് സ്വന്തം പണിത വീട് തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും കൂടെ അല്ലേ?
അതെ
അപ്പോൾ സുഹൃത്തിൻ്റെ വീട് നമ്മൾ സ്വന്തം കമ്പനിയുടെ കീഴിൽ അങ്ങ് സെറ്റാക്കി അല്ലേ?
സ്വന്തം കമ്പനി സെറ്റായി.
ഓക്കെ. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. നിങ്ങൾ രണ്ട് സുഹൃത്തുക്കളല്ലേ?
അതെ,
നിങ്ങൾ എത്ര കാലം ഇൻസൈറ്റ് ആർക്കിടെക്ട്സ് സ്ഥാപനം കൊണ്ട് നടക്കുന്നു?
ഞങ്ങളൊരു പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തോളം ഞങ്ങൾ.
പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തോളം.
അതെ,
അപ്പോൾ രണ്ടുപേരുടെയും കുടുംബവും നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അമ്മേനെ നമ്മൾ നേരത്തെ പരിചയം, നമ്മുടെ അരുൺ ബ്രോയുടെ വീട് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. കുറേ സൈക്കിൾ റിമൊക്കെ വെച്ചിട്ട് ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാവും. നല്ല രസമുള്ളൊരു വീടായിരുന്നു. അമ്മ നമസ്കാരം. വൈഫ് അന്ന് ഇവിടെ വീട്ടിലില്ലായിരുന്നു, ഡെലിവറി ഒക്കെ ആയിട്ട് ഒരു കുഞ്ഞു വാവയൊക്കെ ആയിട്ട് അല്ലേ ആ സമയത്ത് ഇല്ലായിരുന്നു.
അന്ന് പിന്നെ ഇല്ലായിരുന്നു.
ഹായ്. അപ്പം എല്ലാവരെയും കണ്ടതിൽ സന്തോഷം. അപ്പം ഇന്ന് നമ്മൾ ഈ വീടിൻ്റെ വിശേഷങ്ങളാണ് പറയാൻ വേണ്ടിയിട്ട് ഒത്തുകൂടിയിട്ടുള്ളത്.
നല്ല രസകരമായിട്ടുള്ളൊരു മുറ്റം, അതിൻ്റെ മുറ്റ നടുക്കൊരു മാവ്, പിന്നെ തെങ്ങ്, അങ്ങനെ എല്ലാം ഇതൊന്നും മുറിച്ച് മാറ്റാതെ നിങ്ങളത് പ്രൊട്ടക്ട് ചെയ്ത് ആ വീടിനെ ആ ഭംഗിക്ക് വേണ്ടി നിർത്തിയതല്ലേ?
അതെ അതെ. തണലിലുപരി ഈ ഒരു ട്രഡീഷണൽ വീടിന് ഇതില്ലെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കത് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
ആ
കാര്യം ഈ വീടിൻ്റെ മെയിനായിട്ടുള്ളൊരു ഭംഗിയെന്ന് പറയുന്നത് ഈ മാവാണ്.
ഈ മാവാണ്
അതെ, പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മാവ് അങ്ങനെ നിന്നൂടാ, അത് മുറിച്ച് കളയണം. പക്ഷേ നമ്മളിവിടെ ഈ പ്ലോട്ടിൽ എന്തൊക്കെയുണ്ടോ അതിനെല്ലാം നമ്മൾ വളരെ കൃത്യമായിട്ട് പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. തെങ്ങായാലും ഇവിടെ നിൽക്കുന്ന ഓരോ ചെടികളും കൃത്യമായിട്ട് പ്രൊട്ടക്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ പ്ലാനിങ് ചെയ്തത്.
ചെയ്തിട്ടുള്ളത്.
ഫസ്റ്റ് സ്പേസ് കൊടുത്തത് ഇവർക്കാണ്, രണ്ടാമതാണ് നമ്മൾ വീടിന് സ്പേസ് കൊടുത്തത്.
ആ ആ മാവിൻ്റെ തണലിൽ ഉണ്ടാവുന്നൊരു വീട്, അതങ്ങനെ തന്നെ ആ കറക്റ്റ് ആ മാവവിടെ കിട്ടി.
അതെ അതെ അതെ,
ഈ മാവ് കൊണ്ട് എന്തെങ്കിലും ദോഷം ഉണ്ടാകത്തുണ്ടെങ്കിൽ തലയിലൊരു മാങ്ങ വീഴുന്നുള്ളൂ.
അത്രയേ ഉള്ളൂ.
അത് കൊണ്ട് വലിയ നമുക്ക് അതേ ഉള്ളൂ, കുഴപ്പമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു.
അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് ഓട് കൊട്ടാനുള്ള സാധ്യതയുണ്ട്, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ആദ്യം പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ലാൻഡ്സ്കേപ്പ് അത് കൃത്യമായിട്ടുള്ള ബോക്സുകളാക്കി തരം തിരിച്ച് ചെടികളെ, അതായത് വെൽ എക്സിക്യൂട്ടഡ് ആയിട്ടാണ് നിങ്ങൾ എല്ലാ ബോക്സുകളും സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ.
അതിനെപ്പറ്റി രണ്ട് വാക്ക് സംസാരിക്കും.
ഞാൻ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് കടപ്പയോ സ്റ്റോണോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിരുന്നത്.
ആ
പിന്നെ നമ്മൾ ലാസ്റ്റ് ഒരു അറിയാമല്ലോ, ഒരു വീടിൻ്റെ തീർന്നു വരുന്ന സമയത്തുള്ള ഫിനാൻഷ്യലി ഉള്ള ടൈറ്റ് അറിയാമല്ലോ. എന്നാൽ പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ ഇൻ്റർലോക്ക് ഇടാം എന്ന് വിചാരിച്ചിട്ട് ചെറിയ രീതിയിൽ ഇൻ്റർലോക്ക് വിട്ട് നമ്മൾ ഈ പറയത്തക്ക ഒരു വലിയൊരു ലാൻഡ്സ്കേപ്പ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടില്ല.
ആ അല്ലല്ല, ചെറിയ ലാൻഡ്സ്കേപ്പാണ് പക്ഷേ.
ചെറിയ ലാൻഡ്സ്കേപ്പാണ്.
ആ ആ
പക്ഷേ ചെറിയ ലാൻഡ്സ്കേപ്പ് ആണെങ്കിലും അതിനെ വളരെ കൃത്യമായിട്ട് നമ്മളത് അറേഞ്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്.
അതെ അതെ, ഇത് ബഫലോ ഗ്രാസ് ആണോ പേൾ ഗ്രാസ് ആണോ? അത് പേൾ ഗ്രാസ് ആണ്.
ഇത് പേൾ ഗ്രാസ് ആണ്.
പിന്നെ വീടിൻ്റെ ഒരു എന്താ പറയുക ട്രഡീഷണൽ ലുക്ക്, ഒരു നാടൻ സ്വഭാവം കൈവരിക്കുന്നത് ഇങ്ങോട്ടേക്ക് വരുമ്പോഴാണ്.
അതെ,
ആ പില്ലറുകളും പിന്നെ നമുക്ക് കയറാൻ വേണ്ടിയിട്ടൊരു മണിയും ഒക്കെ വരുമ്പോഴത്തേക്കും ആ കറക്റ്റായി ഫീലായി.
ഒരു മണിയുണ്ട്.
പിന്നെ അവിടെ നമുക്കൊരു ചെറിയൊരു കോട്ടയം സ്പേസ് പോലെ കൊടുത്തിട്ടുണ്ട് ഒരു, അല്ലേ?
അതെ അതെ. അപ്പം നമുക്ക് ഇവിടെ നമ്മൾ സിറ്റൗട്ടിലായിട്ട് മെയിൻ ആകർഷണമായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് പില്ലറുകളാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ഇത് നിങ്ങൾ സെക്കൻഡ് ആണോ അത്? മീൻസ് ആ
ഇത് സെക്കൻഡാണ്. ഞാനും ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് കോട്ടയത്ത് കുമളിയിൽ ഇല്ലേ,
കുമരകം
കുമരകം. ആ അവിടെ ഒരു ഷോപ്പുണ്ട്, ഷോപ്പുണ്ട്, ആൻറ്റിക് ഷോപ്പ്.
കുമരകം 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 അതെ ഷോപ്പുണ്ട്. ആ നിയാസ് എന്ന് പറഞ്ഞ പുള്ളിയുടെ കട.
ആ ഹാ യെസ്.
അപ്പം അവിടെ പോയി ഞങ്ങൾ പർച്ചേസ് ചെയ്തതാണ്.
ആ ഹാ
അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഏറെക്കുറെ ഈ വീടിന് ആവശ്യമായിട്ടുള്ള സംഭവങ്ങൾ ഈ വീടിൻ്റെ പ്ലാനിങ് നടക്കുന്ന സമയത്ത്.
ആൻറ്റിക് ഐറ്റം എല്ലാം അവിടെ നിന്ന് കളക്ട് ചെയ്തായിരുന്നു.
ആ
കാര്യം നമ്മളൊരു ഓവറോൾ ഡിസൈൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ടായതുകൊണ്ട് നമുക്ക് എവിടെയൊക്കെ എന്തൊക്കെ ഉണ്ടെന്നൊരു ധാരണ ഉണ്ടായിരുന്നു.
എനിക്ക് ഏറ്റവും കൂടുതൽ പിന്നെ രസമായിട്ട് തോന്നിയത് പിന്നെ ആ ഒരു ആർച്ച് ഇല്ലേ, ഒരു കേർവ്ഡ് ആയിട്ടുള്ളൊരു ആ ഒരു ഡച്ച് സ്റ്റൈലാണ്.
അതെ, ഒരു ആർച്ചാണ്. അതെ,
ആ ഈ വീടിനകത്ത് ആ ഒരുപാട് ആർച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ ഒരുപാട് വീടിൻ്റെ ഉള്ളിൽ
കാര്യം ആ ഒരു കൺസെപ്റ്റ് കൂടെ വരണം എന്നുള്ളതാണ്.
പല ഭാഗത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗം നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് കേട്ടോ, ഈ ഒരു ഭാഗം.
ചെറിയൊരു ലാൻഡ്സ്കേപ്പ്.
ആ ചെറിയൊരു ലാൻഡ്സ്കേപ്പ് ഉള്ളിലും.
അതെ.
ഇത് ആത്തങ്കുടി ടൈലാണോ അതോ
അല്ല, ഇത് ആത്താങ്കുടി ടൈൽസ് അല്ല, ഇത് മൊറോക്കൻ സീരീസിനകത്ത് വരുന്ന ടൈൽസാണ്.
ആ മൊറോക്കൻ?
വൺ ബൈ വണ്ണിൻ്റെ ടൈൽസാണ്.
ആ ഹാ
അതും പിന്നെ നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിയറ്റ്നാം ടൈൽസും.
ഓടാണോ?
അതെ, അത് വിയറ്റ്നാം ടൈൽസാണ്, ഓടല്ല.
ആ
കാര്യം വിയറ്റ്നാം ടൈൽസിൻ്റെ കുറച്ച് ഇതായിട്ടുള്ളതാണ്, സെറാമിക് അല്ല, കുറച്ച് വെട്രിഫൈഡ് ബോഡി വരുന്ന സംഭവമാണ് അത് വന്നിരിക്കുന്നത്.
ആ ഓക്കെ
നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ക്ലാഡിംഗ് എന്ന് പറയുന്നത് നാച്ചുറൽ ക്ലാഡിംഗ് തന്നെയാണ്. ബ്രിക്കിൻ്റെ നാച്ചുറൽ ക്ലാഡിംഗ് ആയിട്ടാണ് നമ്മളത് ഉപയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ആ ഹാ ഒരു മഡ് ടോണും കൂടെ വരുന്നുണ്ട്.
അതെ, ഒരു മട്ടോണും പിന്നെ ഒരു ചെറിയൊരു ടെക്സ്ചറിൻ്റെ ആ ഒരു ഒരു ഫിനിഷും ഒക്കെ കൊടുത്തിട്ട് മൊത്തത്തിലൊരു ഒരു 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 കണ്ണിന് കുളിർമയുള്ള രീതിയിലുള്ള ഒരു ടെക്സ്ചറാണ് മൊത്തത്തിൽ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ആ അതെ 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 ഗ്രേ ബ്രൗൺ ഗ്രീൻ അങ്ങനെ.
അതെ, മാച്ചിങ് അത് കറക്റ്റായിട്ടാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഇത്രയും പാട്ടിൽ സിറ്റ് ഔട്ടിൻ്റെ.
അതെ അതെ, നന്നായിട്ടുണ്ട്. യെസ്.
നമ്മൾ ഈ രണ്ട് സൈഡിലും വാള് കൊടുത്തിരിക്കുന്ന മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വീടിനകത്ത് കയറുമ്പോൾ അറിയാൻ പറ്റും.
ആ
അതായത് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ പ്രൈവസിക്ക് വേണ്ടിയിട്ടാണ്.
ആ
നമ്മുടെ ലെഫ്റ്റും റൈറ്റും എന്ന് പറയുന്നത് നമുക്ക് ക്ലോസ്ഡ് ആയിട്ട് വീട് ഉണ്ട് അപ്പുറത്തെ. അപ്പോൾ ഞാൻ അവിടെ ആ ഭാഗത്തേക്ക് നമുക്ക് വിൻഡോസും മറ്റുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടില്ല.
ഇല്ല.
അപ്പോൾ ചെറിയൊരു പാർട്ടി ഒരു പ്രൈവസി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ വന്നിരിക്കുന്ന സ്ട്രക്ചറോട് ബന്ധപ്പെട്ട വാൾ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് നമ്മളങ്ങ് വെള്ളോട്ട് ലാൻഡ്സ്കേപ്പിലോട്ട് അതിൻ്റെ കണക്ഷൻ അങ്ങ് പോയിരിക്കുക.
അപ്പൊ നമ്മൾ വീടിന്റെ ഉള്ളിലോട്ട് കയറാൻ പോവാണ്.
അതെ
അതിന് മുമ്പ് ഈ ഡോറിന്റെ ഇവിടെ എത്തിയപ്പോ നമ്മൾ സ്റ്റക്കായി.
അതെ, യെസ് ഉണ്ട്.
അതിന് പല കാരണങ്ങളുണ്ട്. മു- മുകളിലെ ഏഹ്, ശരിക്കും ഒരു വിൻഡോ പോലെ കൊടുത്തിരിക്കുകയാണ് അല്ലേ?
അതെ, മുകളിൽ ചെറിയൊരു വിൻഡോ പോലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിനകത്ത് തന്നെ നമ്മൾ ചെറിയ അഴി ഇട്ടിരിക്കുക ചെയ്തത്.
ഉം. ഓ, അതിനകത്ത് പിന്നെ നമ്മുടെ സ്വാഭാവികമായി കളർ അടിച്ചു.
അല്ല വേറെ ആ സ്വാഭാവികമായിട്ടുള്ള കളർ. പിന്നെ വേറെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ ഡോറാണ്.
ഡോറായിരിക്കും. ഡോറ് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഡോറാണ്.
ആ അതെ, ഡോർ ഒരു സ്പെഷ്യൽ സംഭവമാണ്. അതായത് കണ്ടോ, ഇതിനകത്തുനിന്ന് ഇങ്ങനെ തുറക്കുന്ന രീതിയിലുള്ള രണ്ട് ഡോറാണ്. അത് ചെറിയൊരു കിളിവാതിൽ കൂടെ നമ്മൾ
ഡോറിനുള്ളിലൊരു ഡോർ
ഡോറിന്റെ ഉള്ളിലൊരു ഡോറ്.
നമുക്കാണിങ്ങനെ നോക്കാം, കാണുന്നുണ്ടല്ലേ?
ഇങ്ങനെയും തുറക്കാം അല്ലേ?
അതെ,
അതെ,
ഏ, ഇത് ആദ്യമായിട്ട് കാണാം ഇങ്ങനെ ഒരു രീതി.
ഇത് സംഭവം ചെയ്തത് വേറെ ഒന്നും കൊണ്ടല്ല, കാണുമ്പോൾ ചിലപ്പോൾ ഡിസൈനായിട്ടൊക്കെ തോന്നും, പക്ഷേ ആക്ച്വൽ സംഭവം എന്ന് പറയുന്നത് അങ്ങനല്ല.
ആ ഉം. ഉം.
വൈഫിനെ പ്രത്യേക സ്വഭാവം ഉണ്ടെന്ന് പറഞ്ഞാൽ വൈഫ് ഇങ്ങനെ മെയിൻ ഡോർ അങ്ങനെ എപ്പോഴും തുറക്കാറില്ല.
ആ
ആരെങ്കിലും വരികയാണെങ്കിൽ ജനലെ കൂടി ഇങ്ങനെ പതുക്കെ ഇങ്ങനെ നോക്കും ആരാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തുറന്നിടാത്തത് കൊണ്ട് ഞാനൊന്ന് അതിനകത്ത് ചെറിയ കിളിവാതിലൂടെ വെക്കാൻ ബുദ്ധിമുട്ട് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതെ സ്വഭാവം അവിടെ ഡിസൈൻ ആക്കി ഞാൻ വെച്ചിരിക്കുകയാണ്.
അപ്പൊ ഭാര്യയുടെ സ്വഭാവം ഇവിടെ ഒരു ഡിസൈനായി. ഓക്കെ, അപ്പൊ നമ്മൾ അകത്തേക്ക് കയറാണ്. നമ്മുടെ മൊറോക്കൻ ടൈൽ കൊണ്ട് അതിമനോഹരമായുള്ള ഉള്ളി ഉള്ളിടങ്ങളാണ് ഇവിടെ ഉള്ളത്.
ഇത് ജസ്റ്റ് ഫോയർ ഫോയർ മീൻസ് നമ്മൾ കയറി വരുമ്പോൾ ഒരു പ്രൈവസിക്ക് വേണ്ടിയിട്ട് എന്നുള്ള രീതിയിലൊരു ഏരിയ.
ഉം. ഉം.
ഫോയറെന്നും പറയാനൊക്കില്ല എന്നാലും എങ്കിലും
നല്ല ഇവിടെ നിന്നാണ് നമ്മുടെ സ്റ്റെയർ പോകുന്നത്, അടുത്ത സ്ഥലങ്ങളിലോട്ടൊക്കെ ഡിവിഷൻ വരുന്നത്.
അതെ, എല്ലാ സ്ഥലങ്ങളിലോട്ടും പാസ് ചെയ്യുന്നത് ഇവിടുന്നാണ്.
ലിവിങ് റൂം മാത്രം അവ ഇങ്ങോട്ടൊരു സ്പെഷ്യൽ ഏരിയ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ, ആ അത് ഇച്ചിരി പ്രൈവ പ്രൈവറ്റ് ആയിട്ട് ഞാനത് നമ്മളത് ചെയ്തിരിക്കുന്ന സ്ഥലമാണത്.
ചെയ്തതാണ്.
ജംഗ്ഷൻ ആണെന്ന് പറയാൻ വേണേ.
ജംഗ്ഷൻ.
അതെ, ഇതൊരു ജംഗ്ഷനാണ്. ജംഗ്ഷനിൽ നിന്ന് എങ്ങോട്ട് എങ്ങോട്ട് അതെ അതെ, ഇവിടുന്ന് എങ്ങോട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് പോവാം.
ഇതാണ് കേരളപുരം ജംഗ്ഷൻ. നിങ്ങൾക്ക് പോവാം. ഇവിടുന്ന് തന്നെ നമ്മൾ മുകളിലോട്ടൊക്കെ നോക്കുമ്പോഴാണ് ഈ വീടിന്റെ ഒരു പ്രത്യേക സ്റ്റൈല് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മുടെ വലിയ ചക്രങ്ങൾ, അത് നിങ്ങളുടെ എല്ലാ വീടുകളിലും
അല്ല, അരുണിൻ്റെ വീട്ടിൽ സൈക്കിളായിരുന്നു, അതുകൊണ്ട് ഇച്ചിരി കൂടെ ഞാൻ പുറകിലോട്ട് പോയി ഞാനൊരു കാളവണ്ടി ചക്രമാക്കി.
സൈക്കിളായിരുന്നു, ചക്രമാക്കി. ഇത് ശരിക്കും ഡ്രസ് വർക്ക് ചെയ്ത് അതിന്റെ അടിയിൽ പായ
സത്യത്തിലുണ്ട്
അതെ അതെ,
ഇതാക്കിയതാണ്.
റെസ്റ്റോറൻറ്റിന് മേളിൽ റൂഫ്.
ഡ്രസ്സിൻ്റെ കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ, ബാക്കി ബാക്കിയുള്ള ഫുള്ള് കോൺക്രീറ്റ് ആണ്.
ഉം. ഉം.
കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേളിൽ ഡ്രസ്സ് വർക്കാണ്. കുറച്ച് ഓപ്പൺ സ്പേസ് മാത്രമേ ഉള്ളൂ നമുക്ക് ഡയറക്റ്റ് കോൺക്രീറ്റ് ഇല്ലാതെ ഡയറക്റ്റ് ഡ്രസ്സ് വർക്ക് പോയിരിക്കുന്നത്.
ആഹാ. ആഹാ. ഇവിടെ നമുക്ക് മനോഹരമായി ഇതിന്റെ ഒരു ആംബിയൻസിന് ഏറ്റവും യോജിക്കുന്നതായിട്ടൊരു നമ്മുടെ ഗ്രാമഫോണും അല്ലേ?
അതെ
ഇത് വർക്ക് ചെയ്യുന്നതാണോ?
അതെ, വർക്ക് ചെയ്യുന്നത്. അതിന് ഡിസ്ക് ഇച്ചിരി കംപ്ലൈൻറ്റ് ഉണ്ട്, അത്രയേ ഉള്ളൂ.
ഓ അടിപൊളി.
വർക്ക് ചെയ്യുന്ന സംഭവമാണത്.
വർക്ക് ഇതും നിങ്ങൾ മറ്റേ ആന്റിക് ഷോപ്പിൽ പോയപ്പോ കറക്റ്റ് എല്ലാ സാധനവും എന്താണ് വേണ്ടതെന്നൊക്കെ ഉണ്ടായിരുന്നോണ്ട് കൃത്യമായിട്ട്
അതെ, ഞങ്ങൾ ഞാൻ പറഞ്ഞൂടെ പോയി കളക്ട് ചെയ്തതാണ്.
തീർച്ചയായിട്ടും നമ്മൾ അതിൻ്റെ ഒരു ഓവറോൾ ഡിസൈൻ ഓൾറെഡി നമ്മുടെ ഉണ്ടായിരുന്നു.
നോക്കി അങ്ങ് എടുത്ത്.
അതുകൊണ്ട് നമ്മൾ അവിടെ എവിടെയൊക്കെ എന്തൊക്കെ വെക്കണം എന്നുള്ളൊരു കളക്ട് ചെയ്യാൻ എളുപ്പമാണ്, പോയി കണ്ട് അന്നേരം എടുക്കാം.
ഉം ഉം ഉം. പിന്നെ പിന്നെ ആർക്കിടെക്റ്റിന്റെ വീടാകുമ്പോ ഇതുപോലെ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ടൊക്കെ വേണല്ലോ.
എന്തെങ്കിലും പുതുമ വേണ്ട, വരുന്നവർക്ക് എന്തെങ്കിലും വേണ്ടേ? നമുക്കിവിടെ കയറുമ്പോൾ തന്നെ സമയത്ത് തന്നെ നമ്മളിവിടെ ഒരു സെഗ്മെന്റൽ ആർച്ച് നമ്മൾ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
ആ, ഇത് നമ്മുടെ പുറകെ പുറത്ത് കൊടുത്ത പോലെ
ആർച്ച്, അതെ, പുറത്ത് കൊടുക്കുന്ന കുറച്ച് സെഗ്മെന്റൽ ആർച്ചുകളും നമ്മൾ ഇതിൻ്റെ ഇവിടെ മാത്രമല്ല പല ഭാഗങ്ങളിലും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ബെഡ്റൂമിൻ്റെ സൈഡിൽ വരുന്നുണ്ട്, അങ്ങനെ പല ഭാഗങ്ങളിലും വരുന്നുണ്ട്. പിന്നെ ഇത് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മളിവിടുത്തെ ഫോർമൽ ലിവിങ്.
ലിവിങ്.
അപ്പോൾ ലിവിങ് റൂമിൽ നമ്മൾ അവിടെ ഒരു എൽ ഷേപ്പ് സിറ്റിങ് നമ്മൾ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പഴയ ഫോട്ടോസ് നമ്മൾ അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫോട്ടോസ് എന്ന് പറയുന്നത് ഇതിന് മാച്ചിങ് എന്ന രീതിയിൽ ഞങ്ങൾ ഇതും അവിടെ പോയപ്പോൾ കളക്ട് ചെയ്ത സംഭവമാണ്. ആ ജസ്റ്റ് ഫ്രെയിം മാത്രം.
ആ ഹോ ഹോ ഫ്രെയിം മാത്രം.
ആ പിന്നെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് കുറച്ച് നമ്മൾ ഗൂഗിളിൽ നിന്ന് കുറച്ച് പഴയ ഫോട്ടോസ്, അതായത് ഈ വീടുമായിട്ട് മാച്ച് ആവണമല്ലോ, അങ്ങനെ കുറച്ച് പഴയ നിർമ്മിതികളും അങ്ങനെ കുറേ പഴയ കാലങ്ങളിലെ കാറുകളും അങ്ങനെ പഴയ നമ്മുടെ ആ ഒരു ഭൂപടവും മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരെണ്ണം ചെയ്ത് സെറ്റ് ചെയ്ത്.
പഴയ ഫോട്ടോസ്. ആ ആ അങ്ങ് സെറ്റ് ചെയ്തു. ഇവിടെ നമ്മുടെ ടി വി സ്പേസ് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ? ഈ ആ ആർച്ച് ഡിസൈൻ ഇവിടെയും കൊണ്ടുവന്നു.
അതെ
അതെ, ഹോളിൻ്റെ ഫ്രണ്ടിലൊരു ജിപ്സം വെച്ചിട്ടൊരു നമ്മുടെ ആ നേരത്തെ പറഞ്ഞ ആർച്ച് കൺസെപ്റ്റ് അതാണ്, സെഗ്മെന്റൽ ആർച്ച് എന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ ഡച്ചിൻ്റെ ഒരു കൺസെപ്റ്റാണ്.
ജിപ്സം. ആ
അതിനുള്ളിലൊരു എന്താ പറയുക, വാൾപേപ്പർ, മുസ്ലിം ആർക്കിടെക്ചറിൻ്റെ ഒരു വാൾപേപ്പറാണ് ആ ഒരു ലുക്ക് വരുന്നത്.
വാൾപേപ്പറാ? ആ ഓക്കെ ഓക്കെ. ആ ആ ആ
ഇതെല്ലാം കൂടെ മിക്സഡാണ് സംഭവം, ഓവറോൾ ഡിസൈൻ
ട്രഡീഷണലും പിന്നെ നമ്മുടെ ഫ്രഞ്ച് ആർക്കിടെക്ട്സും എല്ലാ സംഭവങ്ങളും കൂടെ
അതെ, ഒരുപാട് കാര്യങ്ങൾ മിക്സഡാണ് നമ്മുടെ നമ്മളെ ട്രഡീഷണലും.
മിക്സ് ചെയ്ത് വെച്ചിരിക്കും.
നമ്മൾ ചെയ്യാൻ പോകുന്ന എല്ലാ വർക്കിന്റെ കുറെ കാര്യങ്ങളെടുത്ത് ഇവിടെ മിക്സ് ചെയ്ത്
അതെ അതെ
അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ പറയാം.
വെച്ചിട്ടുണ്ട്. ഇവിടെ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഒരു സ്വിങ് കൊടുത്തിട്ടുണ്ട്, ആട്ടുതൊട്ടിൽ നമുക്ക് വേണമെങ്കിൽ പറയാം.
അതെ
അതിനപ്പുറത്തോട്ടാണ് നമുക്ക് ഇവിടെ ഒരു ചെടിയുടെ ഏരിയ ഉണ്ട്. അതിനപ്പുറത്തോട്ട് നമ്മുടെ ബെഡ്റൂമാണ് വരുന്നത്.
അതെ, ബെഡ്റൂമാണത്
ബെഡ്റൂമുകളെല്ലാം ഓപ്പൺ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഫുൾ.
വേണമെങ്കിൽ അടച്ചിടാം,
അതെ
ഓപ്പൺ ആൻഡ് ക്ലോസ് എന്ന് വേണമെങ്കിൽ പറയാം, കം ക്ലോസ് എന്ന് വേണമെങ്കിൽ പറയാം.
ഓപ്പൺ ആൻഡ് ക്ലോസ്. അതെ അതെ.
വേണമെങ്കിൽ ഓപ്പൺ ചെയ്യാം, അല്ലെങ്കിൽ ക്ലോസ് ചെയ്യാം, അങ്ങനെ അങ്ങനെ രീതിയിലാണ്.
ഇവിടെ നല്ല ലൈറ്റിങ്ങിന് സാധ്യത കൊടുത്തിട്ട് എന്താണ് ചെയ്തിരിക്കുന്നത്? ആ ഗ്ലാസ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്.
ആ ഇതിന് മുകളിൽ ഗ്ലാസ് ആണ് കുറച്ച് ഭാഗം. അതെ,
കൃത്യമായിട്ട് natural light full day full ഇവിടെ.
അതെ, ഹൈലി വെന്റിലേറ്റഡ് ആണ്, വേറെ വാക്കൊന്നും ഒന്നും പറയാനില്ല.
ഇവിടെ തന്നെയാണെങ്കിലും നമുക്ക് ഈ സ്റ്റെയർ ഏരിയയുടെ മുകളിലാണെങ്കിലും നമുക്ക് അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്.
അതെ
നമ്മുടെ ഒരു സർക്കിൾ ഷേപ്പിൽ കൊടുത്തിട്ട് നിറയെ ലൈറ്റ് കയറി വരാൻ പറ്റില്ല ഓപ്ഷൻസ് എല്ലാം ചെയ്തിട്ടുണ്ട്. മുകളിലോട്ട് പോകുന്നതിന് മുമ്പ് ഇങ്ങോട്ടാണ് നമ്മുടെ നെക്സ്റ്റ് മാസ്റ്റർ ബെഡ്റൂം.
അതെ, താഴെ കണ്ടിട്ട് നമുക്ക് മുകളിലോട്ട് പോവാം.
അതെ അതെ. ഇവിടെ ഒരു ഏരിയ ഉണ്ടല്ലോ, ഒരു നൊസ്റ്റാൾജിക് ഏരിയ.
ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ നിന്ന ഫ്ലോറിൽ നിന്ന് റൈറ്റ് തിരിയുമ്പോൾ ഉള്ള സ്ഥലമാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിലി ലിവിങ്ങും ചെറിയ മോന് പഠിപ്പി മോനെ പഠിപ്പിക്കാനായിട്ടുള്ള ചെറിയൊരു സ്റ്റഡി ഏരിയയാണ്. അപ്പം കുറച്ച് പഴയ ഓർമ്മകളിലൂടെ വളരട്ടെന്ന് വിചാരിച്ചിട്ട് അവനെ ഒരു റേഡിയോയും ആ ഒരു പഴയ സെറ്റപ്പ്, അതെ ആ ഒരു പഴയ സെറ്റപ്പ് അറേഞ്ച് ചെയ്ത് കൊടുത്തതാണ്.
പഴയ സെറ്റപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ആ ലൈറ്റ്സുകളും എല്ലാം അങ്ങനെയുള്ള ലൈറ്റ്സുകളാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഞങ്ങൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. മുമ്പേ പറഞ്ഞില്ലേ ഈ ലൈറ്റ്സും എല്ലാം.
ആ ഹാ ഓക്കെ. ഇവിടെ കുട്ടി പഠിക്കുമ്പോൾ നമുക്ക് ഇരുന്നൊന്ന് മോണിറ്റർ ചെയ്യാനും, ഇപ്പുറത്തോട്ട് നേരെ കാണുന്നത് നമ്മുടെ അടുക്കളയാണ്.
അതെ അതെ, മോണിറ്റർ ചെയ്യാനും എല്ലാത്തിനൊക്കെ ആയിട്ട്. അതെ
നല്ല ഓപ്പൺ ആയിട്ടുള്ളൊരു കിച്ചൺ.
അതെ
ഓപ്പൺ കിച്ചൺ എന്ന് പറഞ്ഞാൽ ഇത് ചില്ലറ ഓപ്പൺ ഒന്നുമല്ല അല്ലേ?
അല്ല, Fully open.
ഡൈനിങ്ങും കൂടെ അവിടെ തന്നെയാണ് വരുന്നത്.
അതെ, ഡൈനിങ് എല്ലാം അവിടെ തന്നെയാണ്.
അതും നമുക്ക് ഇങ്ങനെ ഇരുന്ന് വേണമെങ്കിൽ പാചകമൊക്കെ നിരീക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നത്.
അതെ, ഇപ്പോൾ നമ്മളിവിടുന്ന് മോനെ പഠിപ്പിക്കാനായിട്ട് ഒരു കോഫി ഇഞ്ഞതാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുതരാം, നമുക്കൊരു കോഫിയൊക്കെ കുടിച്ച്.
വീടെന്ന് വെച്ചാൽ ഒരു സി സി ടി വിയുടെ ഒരു ഫംഗ്ഷനാണ് ചെയ്യുന്നത്. അവിടെ എവിടെ നിന്നാണെങ്കിലും ഒരു ഡ്യൂം ക്യാമറ വെച്ച് നമ്മൾ എങ്ങനെ ഷൂട്ട് ചെയ്യുന്നു അതുപോലെ ഇരിക്കും. കാര്യം ഇവിടെ നിന്ന് ഇവിടെ നിന്ന് നോക്കി
ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ കാണാം.
അതെ, ത്രീ സിക്സ്റ്റി ഡിഗ്രി. യെസ്.
ത്രീ സിക്സ്റ്റിയിൽ കാണാൻ പറ്റും. മുകളിലത്തെ ബെഡ്റൂം വരെ കാണാം. അതിപ്പോൾ മോൻ്റെ ബെഡ്റൂമാണ്.
ആ മോന്റെ ബെഡ്റൂം അവിടെ, അത് ഭയങ്കര ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്.
അപ്പോൾ ഇവിടെ നിന്ന് വേണമെങ്കിൽ അവനെ കൺട്രോൾ ചെയ്യാം. അതൊരു
കാരണം ബെഡ്റൂം ആണെന്ന് പറഞ്ഞാൽ എല്ലാവരും ക്ലോസ്ഡ് ആയിട്ടുള്ള ബെഡ്റൂമേ എല്ലായിടത്തും
ക്ലോസ് ആയിട്ടാണ്.
അതെ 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 അതെ
ഉപയോഗിക്കാവുള്ളൂ. ഇത് പക്ഷെ ക്ലോസ് ചെയ്യാൻ പറ്റില്ല.
അതെ.
അവ
അതിവിടെ പറഞ്ഞത് ഇരുപത് വയസ്സ് വരെ കുട്ടിയെ
അല്ലെ, അവനെ ഞാൻ പറഞ്ഞു വിചാരിച്ചേ, അവനൊരു പത്ത് പതിനെട്ട് ഇരുപത് വയസ്സ് വരെ അവൻ എൻ്റെ അണ്ടറിൽ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. ഇപ്പൊ പലർക്കും ചിലപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും, കേൾക്കുന്നവർക്കൊക്കെ തോന്നും അവർക്ക്.
അത് അണ്ടറിലേക്ക് പറയുമ്പോഴേ നെഗറ്റീവ് കമന്റ് വരും.
അത് പാരന്റിങ്ങിന്
അണ്ടറിൽ ആണ്ടറിലാണ്
അണ്ടറെന്നല്ല ഞാൻ പറഞ്ഞത്, അതെ, നമ്മളൊരു കൺട്രോളിലായിരിക്കണം എന്നുള്ളതിന് വേണ്ടിയിട്ട് മാത്രമേ ഉള്ളൂ.
അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമിലോട്ടാണ് പോകുന്നത്. അതിനു മുമ്പ് ഇവിടെ ഒരു സ്പേസ് ഉണ്ടല്ലോ, നമ്മുടെ കിച്ചണിലോട്ട് ഡയറക്റ്റ് ഇതിലേ വേണമെങ്കിലും ഇറങ്ങാം.
അതെ, എല്ലാം കൂടെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇറങ്ങി പോകാം.
ത്രീ സിക്സ്റ്റിയുടെ ഒരു ആംഗിൾ ഇവിടെ. അപ്പോൾ ഈ ബെഡ്റൂമിൽ നിന്നും നമുക്കതിലേക്ക് വ്യൂ ഉണ്ടാവും. മുകളിലത്തെ ബെഡ്റൂമിൽ ബെഡ്റൂമിലേക്ക് വ്യൂ ഉണ്ടാവും.
വ്യൂ ഉണ്ടാവും, മേളിന്ന് ബെഡ്റൂമിൽ വ്യൂ ഉണ്ടാവും, എല്ലായിടത്തും ഒരു കണക്ഷൻ പോയിന്റ്.
വ്യൂ ഉണ്ടാവുമെന്ന് പറയുമ്പോൾ വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓപ്പൺ ചെയ്ത് വ്യൂ ഉണ്ടാവും.
ആരാണ് ഇവിടുത്തെ വിദ്വാൻ, സംഗീത വിദ്വാൻ?
സംഗീതം ഒന്നുമില്ല, അത് അതൊരു ചെറിയ ഉടായിപ്പാട്ടോ.
അത് മാത്രമില്ല കേട്ടോ,
സംഗീതമില്ല,
സംഗീ സംഗീതമായിട്ട് ബന്ധമില്ല.
സംഗീതമില്ല, കുറച്ച് ആർട്ടൊക്കെ ഉണ്ട്, അല്ല എനിക്ക് സംഗീതമില്ല. അല്ല, പിന്നെ ഫുള്ള് എല്ലായിടും ഞാൻ മ്യൂസിക്കിൻ്റെ സിസ്റ്റം എല്ലായിടും ചെയ്തിട്ടുണ്ട്. കാര്യം ഒരിടത്ത് പാട്ടിട്ട് കഴിഞ്ഞാൽ എല്ലായിടും പാട്ടെത്തക്ക രീതിയിലുള്ള അത് സംഗീത പ്രേമികളാണ്.
ചെയ്തിട്ടുണ്ട്. സംഗീത പ്രേമികളായതുകൊണ്ട്.
നമുക്ക് സംഗീതം അറിയത്തില്ലേലും ഇഷ്ടമാണ്.
ഞാൻ വർക്ക് വർക്ക് ചെയ്യുമ്പോൾ പാട്ട് കേട്ടോണ്ട് വർക്ക് ചെയ്യുന്നു ഓഫീസിലൊക്കെ ഇരിക്കുമ്പോൾ.
ഓ അടിപൊളി. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ട് ഡോറുകളൊക്കെ ആയിട്ടാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്.
അതെ
ഇവിടെ ഈ ഡോറിനൊരു പ്രത്യേകതയുണ്ട്, സി എൻ സി കട്ടിങ് വുഡിൽ
അതെ, സി എൻ സി ആണ്.
എല്ലാ ഡോറും ഇതേ ഒരു പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. അവിടുത്തെ വിൻഡോസും അങ്ങനെ തന്നെയാണല്ലോ.
വിൻഡോസും അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഈ ബെഡ്റൂം കാണുമ്പം ആകെ ഒരു കാര്യം പറയാനുള്ളൂ, ആഹാ അന്തസ്. നോക്കിയാൽ നാച്ചുറൽ ലൈറ്റ് ഇവിടെ ഓണായി വരുന്നത്. നമ്മൾ പറയുമ്പോൾ അവിടെ ഇങ്ങനെ ഓണായി വരും, ഇപ്പൊ തന്നെ ഓഫാക്കും. നോക്കിയോ, കൃത്യമായിട്ട് ഓഫായി. ഇത് ശരിക്കും ഈ നാച്ചുറൽ ലൈറ്റിന്റെ സോഴ്സ് ശരിക്കും നമ്മൾ കാണേണ്ടത് തന്നെയാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. അവിടുത്തെ ബെഡ് കിടക്കുന്നതിന്റെ ബാക്കിലോട്ട് സാധാരണ ഹെഡ് സ്പേസ് വരുന്നിടത്ത് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്രീനറിയും ഗ്രീനറിയും അതിന് മുകളിലായിട്ട് നമ്മുടെ നാച്ചുറൽ ലൈറ്റ് കടന്നു വരാൻ വേണ്ടി നമ്മൾ അപ്പുറ സൈഡിൽ കണ്ട പോലെ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ, ഗ്ലാസ് ആണ്.
ഡയറക്റ്റ് ശരിക്കും നമുക്ക് വെയിലാണെങ്കിലും മഴയാണെങ്കിലും കാണാൻ പറ്റും, എല്ലാം കൃത്യമായിട്ട്.
ആ, എല്ലാം മഴയാണെങ്കിലും എല്ലാം കാണാം.
വെയിൽ കണ്ടോ, ഡയറക്റ്റ് ഇവിടെയാണ് വരുന്നത്.
പിന്നെ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങരുതെന്നുള്ള നിർബന്ധം ഞങ്ങൾക്കുണ്ട്, റെസ്റ്റ് എടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമ്മൾ വന്ന് കിടന്നാലും അങ്ങനെ പെട്ടെന്ന് ഉറങ്ങത്തില്ല, രാത്രിയിൽ ഉറങ്ങിയാൽ മതി.
കൃത്യമായിട്ട് അവിടെ നമ്മുടെ വെയിൽ വിളിച്ചു നിർത്തും.
അതെ, കൃ- കൃത്യമായിട്ട് അവിടെ തന്നെ വെയിൽ വീഴും.
പക്ഷെ അത് നല്ല ലൈറ്റിങ് ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഈ വിൻഡോയിലെ ഗ്ലാസ്സുകളിലെ കളറുകളും പിന്നെ ചുമരുകളിലെ പല പല ഡിഫറെൻറ്റ് എന്താ പറയുക മൈൽഡായിട്ടുള്ള കളറുകൾ നല്ല രസമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ആർച്ച് സ്ട്രക്ചറും അവിടെയും വരുന്നുണ്ട്.
അതെ അതെ, ലൂസ് ഡബ്ല്യു പി സി പാനലാണ്.
പിന്നെ അവിടെ ലൂവേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
വാർഡ്രോബുകളെല്ലാം ഇവിടെ തന്നെ ചെയ്തതാണ്. കസ്റ്റമർ നമ്മൾ നേരത്തെ ഡയമെൻഷൻ വെച്ചിട്ടുണ്ടായിരുന്നു ഈ അളവിൽ എവിടെ വാർഡ്രോബ് വരണമെന്നുള്ളത്. അപ്പോൾ അത് വാർഡ്രോബ് ഒരു കൺസീൽഡ് ആയി ഇരിക്കുമല്ലേ, ഇപ്പം നോക്കാം, പുറത്തേക്ക് പ്രൊജക്ഷൻ ഇല്ലല്ലോ.
മെറ്റീരിയലൊക്കെ എന്താണ് യൂസ് ചെയ്തിരിക്കുന്നത്?
ഇത് വുഡിൻ്റെ ഫ്രെയിം, ഇത് നമ്മുടെ ലാമിനേറ്റഡ് ആണ്, മൈക്കയാണ്, മൈക്ക ലാമിനേഷൻ.
ഇല്ല, മൈക്ക ലാമിനേഷൻ.
പിന്നെ ഉള്ളിൽ നമ്മൾ പാർട്ടീഷൻ ചെയ്തിരിക്കുന്നു അതിനകത്ത്.
ഇത് കുറച്ച് അകത്തോട്ട് ഇങ്ങനെ ഒരു വോള് തന്നെ കൊടുത്തിട്ട്
അതെ
ആ, അതാണ് പറഞ്ഞത്, ഒരു കൺസീൽഡ് ആണ്, പ്രൊജക്ഷൻ അല്ല.
അതിനകത്തോട്ടായിട്ട്. ആ
അത് അതങ്ങനെ തന്നെ പ്ലാൻ ചെയ്തതാണ്. അതുകൊണ്ട് നമുക്ക് ഒരു വോളിൻ്റെ ഉള്ളിലേക്ക് തന്നെ നിർത്താൻ പറ്റി.
നല്ല രസമായിട്ട് ചെയ്തതാക്കാൻ പറ്റി.
അതെ
ഇതിന്റെ ഹാൻഡിൽസ് ആണെങ്കിലും നല്ല ഭംഗിയായിട്ടുണ്ട്.
നല്ല സ്പേഷ്യസ് ആണ് ഉള്ളിൽ. ഇത് നമ്മൾ കട്ടിലൊക്കെ ഈ റൂമിന് ആപ്റ്റാവുന്ന രീതിയിൽ തന്നെ നമ്മൾ ചെയ്തതാണ്. നമ്മളിവിടെ തന്നെയുള്ള ലേബേഴ്സിനെ കൂടി ചെയ്യിച്ചതാണ്. അപ്പോൾ ഈ കാലുകളൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ മെഷീനകത്ത് കടഞ്ഞെടുത്ത് ഡിസൈനെല്ലാം കൊടുത്ത് കടഞ്ഞെടുത്ത് അങ്ങനെ ചെയ്തിരിക്കുക. കണ്ടാൽ സിമ്പിൾ കട്ടിലാണ്, പക്ഷേ ഒരു ഈ വീടുമായിട്ട് മാച്ച് ചെയ്യുന്നൊരു ഒരു ഭംഗി എന്തായാലും ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അവിടുത്തെ വ്യൂ അങ്ങോട്ട് മറയാത്ത രീതിയിലാണ് കട്ടിലിന്റെ എല്ലാം ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ഇവിടെ എത്തുമ്പോഴേക്കും നമ്മുടെ ഫ്ലോറിന്റെ രീതി മാറി.
അതെ, മുകളിൽ കണ്ട സാധനങ്ങളുടെ ഫ്ലോറിൻ്റെ രീതിയെല്ലാം അപ്പാടെ നമുക്ക് താഴെ വരുമ്പോഴത്തേക്ക് മാറിയാണ്.
ആഹാ, ഇതെന്താണ് സംഭവം ശരിക്കും?
ഇത് ടൈൽ നോർമൽ ടൈൽസ് തന്നെയാണ്. ഇത് കുറച്ച് ഹെവി ട്രാഫിക്കിൽ ഉപയോഗിക്കുന്ന ടൈൽസാണ്.
ടൈൽ തന്നെയാണ് അല്ലേ?
അപ്പോൾ അതായത് ഇത് പൊതുവേ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സ്ഥലം ഇതായിരിക്കും, ഈ ഡൈനിങ്ങും താഴത്തെ ബെഡ്റൂമും.
ആ ഹാ ഹാ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് അതിന് അങ്ങനെ ഒരുപാട് വൈറ്റ് ഉപയോഗിക്കാതെ കുറച്ച് ഒന്ന് റഫായിട്ട് റഫായിട്ട് ഉപയോഗിച്ചാൽ കുറച്ച് ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസം ഒന്ന് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പെട്ടെന്ന് അങ്ങോട്ട് ആ
റഫായിട്ട് യൂസ് ചെയ്യാൻ, ആ സെറ്റാക്കാൻ പറ്റിയ ഒരു സാധനം. ഇത് ശരിക്കും ഗ്ലോസി ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെതായ മെച്ചമുണ്ട് ശരിക്കും നമുക്ക്.
അതെ അതെ മാറ്റാണ്, മാറ്റ് ഫിനിഷാണ്.
മാറ്റ് ഫിനിഷാണ്.
മാറ്റ് ഫിനിഷാണ്.
ഇവിടെ ഒരു ഏരിയ വരുന്നുണ്ടല്ലോ.
ഇതൊരു വാഷ് ഏരിയ. അപ്പം നോർമൽ വാഷിൽ നിന്ന് ഈ വീടുമായിട്ട് മാച്ച് ചെയ്യുന്നൊരു വാഷിംഗ് ഏരിയ.
അതെ,
നമ്മുടെ ആൻറ്റിക്കായിട്ടുള്ള ഒരു നമ്മൾ അവിടുന്ന് ആൻറ്റിക് സാധനമാണ് പർച്ചേസ് ചെയ്തിട്ട് ആ മിററും അതേ ഒരു സ്റ്റൈലിൽ കൊണ്ടുവന്നിട്ട് നോർമലി നമ്മൾ കൗണ്ടർ ടോപ്പ് വാഷ് ബേസ് അങ്ങനെ കൊടുക്കുന്നത് അതുപോലെ കൊടുത്തിരിക്കുന്നു, അത്രേ ഉള്ളൂ.
കൊടുത്തിരിക്കുന്നത് നല്ല ഭംഗിയായിട്ടുണ്ട്.
നല്ല ഭംഗിയാണ്.
ഇങ്ങോട്ടാണ് നമ്മുടെ വിശാലമായ ഏരിയ വരുന്നത്. നമ്മുടെ ഡൈനിങ് സ്പേസ്, അവിടെ ഒരു സിറ്റിംഗ് സ്പേസ് ഉണ്ട്.
അതെ, സിറ്റിംഗ് സ്പേസ് ഉണ്ട്.
അതിന് താഴെ ഒരു വാട്ടർ ബോഡിക്കുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സംഗീത സഭ, അതിനിടയിൽ ശരിക്കും സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്.
അതെ, അതിനടിയിൽ സ്റ്റോറേജ് ആണ്. അതായത് നമ്മളിവിടുത്തെ ഡി വി ആറും മറ്റുള്ള എല്ലാ കാര്യങ്ങളും വീട്ടിലെ വരുത്തപ്പെട്ട എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ഇതിനകത്ത് സ്റ്റോർ ആവും അടിയിൽ.
അതിൻ്റെ ഇടയിലാണ് കൊടുത്തിരിക്കുന്നത്. Okay okay. ഇതാണ് ശരിക്കും നിങ്ങൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം.
ആ ഇവിടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സ്ഥലം ഇതാണ്. കാര്യം ആ ഡൈനിങ് അങ്ങോട്ടുള്ള വ്യൂവും ലൈറ്റിങ്ങും എല്ലാം വെച്ച് നോക്കുമ്പോഴത്തേക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് ഇരിക്കാം.
അതെ അതെ, ഇവിടുന്ന് എല്ലാ ഏരിയയിലോട്ടും കണക്റ്റഡ് ആണെന്നുള്ളതാണ്.
അതെ അതെ
അവിടെ വേറൊരു ഏരിയ ഉണ്ട് അല്ലേ?
അതെ, ഒരു കോട്ടയാട് സ്പേസ് ആണ്.
യഥാർത്ഥത്തിൽ ആ എൻഡ് വാളെന്ന് പറയുന്നത് കോമ്പൗണ്ട് വാളാണ്, വീടിൻ്റെ കോമ്പൗണ്ട് വാളാണ്.
ഓ ഹോ ഹോ ഹോ.
കോമ്പൗണ്ട് വാളിലേക്ക് നമ്മൾ കണക്ട് ചെയ്തിരിക്കുക.
അപ്പൊ അത് നല്ലൊരു സ്പേസ് ആയിട്ട് കിട്ടി.
അതെ, സാധാരണ ഒരു നമ്മൾ ഉപയോഗിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്, വീണ്ടും ഒരു സൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട് പിടിച്ച് കിടക്കത്തേ ഉള്ളൂ, ആരും ചിലപ്പോൾ ശ്രദ്ധിക്കത്തില്ല ഒരു സൈഡ്.
അതെ, ആ സ്പേസ് ആണ്.
ഇതെന്ന് വെച്ചാൽ കണക്ട് ചെയ്ത് കോമ്പൗണ്ട് വാളിലൂടെ അങ്ങ് മുട്ടിച്ചു മുട്ടിച്ചപ്പോൾ ഒരു കോർട്ടിയാടായി.
ഇതങ്ങനെ അങ്ങ് മുട്ടിച്ചു കോട്ടയായി.
പിന്നെ ഇവിടെ വരുമ്പോൾ നമ്മുടെ സിങ്ക് വാഷ് ഏരിയ ഒക്കെ വരുന്നല്ലേ?
അതെ അതെ.
ആ
കിച്ചൺ എന്തെങ്കിലും കണ്ടിട്ട് പുതു പുതുമ വല്ലതും തോന്നുന്നുണ്ടോ? എന്തെങ്കിലും വെറൈറ്റി?
സാധാരണ നമ്മൾ ഈ റൂമുകളിലെ വാർഡ്രോബ് സ്പേസുകളിൽ കൊടുക്കുന്ന ഒരു മെറ്റീരിയലാണ് ഇത് ഞാൻ കണ്ടിട്ടുള്ളത്.
അതെ അതെ അതെ
പക്ഷെ അത് ഇവിടെ വെച്ചതിൻ്റെ പർപ്പസ് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ഇത് കണ്ടോ, ഇതൊരു സാൻഡ്വിച്ച് മോഡലിൽ അത് ഗ്ലാസ് വെച്ചിട്ട് ഇതുണ്ടോ?
അതെ അതെ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പഴയ ആ നമ്മളെ ഈ വരിശിലിന് ഉപയോഗിക്കുന്ന സംഭവം നമുക്ക് റോളായിട്ട് ഇപ്പോൾ വരുന്നുണ്ട്.
ആ അതെ അതെ. ആ ഉം.
അപ്പോൾ വരിയാൻ അപ്പോൾ ആളിനെ കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് വരിശിലിൻ്റെ തന്നെ റോളായിട്ട് നമുക്ക് ആമസോണിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ നമുക്ക് വരുന്നുണ്ട്.
ആ
ഇപ്പോൾ റോളിന് ഓരോ പ്രത്യേക ഓരോ ഒരുപാട് ഡയമെൻഷൻസിലുണ്ട്.
ഉം.
അപ്പോൾ ഇതിന് സൂട്ടാകുന്ന ഒരു ഡയമെൻഷനിലുള്ള വേസ്റ്റ് പോകാതെ നമ്മൾ എടുത്തിട്ട് നമ്മളത് രണ്ട് ഗ്ലാസിൻ്റെ ഇടയ്ക്ക് വെച്ച് പ്രസ് ചെയ്തിട്ട് അതിനെ നമ്മൾ റീപ്പറിട്ട് നമ്മളതിനെ കണക്ട് ചെയ്ത്.
ആ നമ്മളിതുവരെ കണ്ടു വന്നിട്ടുള്ളൊരു സംഗതിയൊന്നുമല്ല ഇവിടെ കണ്ടിട്ടുള്ള കാണുന്നത്.
അല്ല അല്ലല്ല, കിറ്റ്കാറ്റ് ടൈൽസ് എന്ന് പറയും.
കിറ്റ്കാറ്റ് ടൈൽസാ?
അതെ, കിറ്റ്കാറ്റ് ടൈൽസ്.
ആഹാ, കൊള്ളാലോ, രസമായിട്ടുണ്ട്.
ഓ
അപ്പോൾ മുകളിലും വേറൊരു സ്റ്റോറേജ് സ്പേസ്, ചെറിയ ചെറിയ പഴയ ഉപ്പ് മാങ്ങ ബിരിയാണി, ഉപ്പിലിട്ടത്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള, അതിന് മുകളിലും ഒരു വെളിച്ചം കൊണ്ടുവരുന്ന
മുകളിൽ അതെ, പഴയ സംഭവങ്ങളൊക്കെ ഓരോ രീതിയിൽ കുറേ കോപ്പകളും. അതെ അതെ അതെ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതെ അതെ, ലൈറ്റിങ്ങിന് വേണ്ടിയിട്ട്. കാര്യം മോർണിംഗ് ലൈറ്റ് നമുക്ക് ഈ ഭാഗത്തു നിന്നല്ല, അവിടാണ്, ആ ഭാഗത്താണ് കറക്റ്റ് കിഴക്കതായതുകൊണ്ട് അത് ഉദിക്കുമ്പം തന്നെ ഇതിനകത്ത് തന്നെ നമുക്ക് വെട്ടം, നമുക്ക് ഡൈനിങ് സ്പേസിൽ പക്കാ വെട്ടമാണ്.
ആ കിഴക്കതാണ്. അത് അടുക്കളയ്ക്ക് വേണ്ടി മാത്രമല്ല, അടുക്കളയിൽ നിന്ന് ആ ബെഡ്റൂം വരെ അങ്ങോട്ടേക്കും വരും അല്ലേ?
അതെ, അങ്ങനെ ആ ഭാഗം അങ്ങോട്ട് പോയാണ്. അതെ അതെ
ഒപ്പം ഈ ഡൈനിങ് സ്പേസിൻ്റെ ഇത് ബെഞ്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ, ബെഞ്ചാണ്.
ചെയറുകൾ സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
അതെ
ഇത് നിങ്ങൾ കസ്റ്റമൈഡായിട്ട് ചെയ്തതാണോ അത്?
ആ ചെയ്തതാണ് ഇവിടെ ചെയ്തത്.
ആ നൈസ്. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. സാധാരണ അടുക്കള കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ലല്ലോ. പക്ഷേ ഇവിടെ നമുക്കൊരു ബെഡ്റൂമിലേക്ക് ഒരു സ്ഥലം കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ അവിടുന്ന് കണ്ടിട്ടുള്ള ആ ബെഡ്റൂം അല്ലേ?
അതെ
ഇത് നിങ്ങൾ ഇതാണ് നിങ്ങൾ ഉപയോഗിക്കുന്ന ബെഡ്റൂം.
അതെ, മാസ്റ്റർ ബെഡ്റൂം ആണെങ്കിലും ഇത് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് നമ്മൾ ഇതങ്ങ് ഉപയോഗിക്കാൻ വിചാരിച്ചു.
ആ
എന്തോ ഒരു പ്രത്യേകത ഇതിന് തോന്നി.
എന്താണ് ആ പ്രത്യേകത നിങ്ങൾക്ക് തോന്നിയത്?
പിന്നെ പ്രത്യേകത തോന്നിക്കഴിഞ്ഞാൽ ഈ കുറച്ചുകൂടെ ഓപ്പണാണ് മറ്റേതിനെക്കാട്ടിയേ ഈ ബെഡ്റൂമേ.
ആ അതെ അതെ.
അപ്പോൾ നമുക്ക് ടി വി മേളിൽ ഇരുന്ന് T V living T V കാണാനായാലും ഔട്ട് സൈഡിലോട്ട് പിന്നെ ആ ഭാഗത്തോട്ട് അങ്ങനെ വലുതായിട്ട് നമുക്കൊരു പുറത്തുനിന്നൊരു നോയ്സോ മറ്റുള്ള അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
ആൾക്കാരുടെ ഒരു അതായത് വ്യൂ വ്യൂവേഴ്സോ അങ്ങനെയൊന്നുമില്ല.
ഇരുവശങ്ങളും തുറന്ന് കിടക്കുകയാണ്. അതെ അതെ. ആ
അപ്പോൾ നമുക്ക് കുറച്ചിപ്പോൾ ചൂട് സമയമൊക്കെ ആണെങ്കിലും നമുക്കിതൊക്കെ തുറന്നിട്ടിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം, ബുദ്ധിമുട്ടില്ല.
ഉറങ്ങാം. ഒരടി താഴെയാണ് ഇതിൽ ഒരു രണ്ട് രണ്ട് അതെ അതെ, നല്ല ഓപ്പണാണ്.
അതെ, താഴെയാണ്, പക്ഷെ എന്നാൽ നല്ല ഓപ്പൺ സ്പേസുമാണ് നല്ലത്. അതെ
ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങ് റോഡ് വരെ കാണുകയും ചെയ്യാം.
അതെ,
റോഡെന്നല്ല, വീടിൻ്റെ ഒരുവിധപ്പെട്ട ഭാഗങ്ങളെല്ലാം നമുക്ക് കാണാം.
ആ ഹാ ഹാ
അതിൻ്റെ കാര്യമുണ്ട്.
ത്രീ സിക്സ്റ്റി.
അതെ അതെ.
ത്രീ സിക്സ്റ്റി, എല്ലായിടവും ത്രീ സിക്സ്റ്റിയാണ്.
ആ ത്രീ സിക്സ്റ്റി ആണ്. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനാണ്. ഡിസൈനും എക്സിക്യൂഷനൊക്കെ വീടിൻ്റെ വളരെ നന്നായിട്ടുണ്ട്. ഇത് വീടിൻ്റെ ഏറ്റവും പുറത്തെ സ്പേസ് അല്ലേ?
അതെ
നമ്മുടെ വർക്ക് ഏരിയ ഒക്കെ വരുന്ന ഇവിടെയായിരിക്കും.
അതെ, ഇതാണ് നമ്മളെ ഇവിടുത്തെ നമ്മുടെ ഭാര്യയുടെ ട്വൻറ്റി ഫോർ അവേഴ്സും, ട്വൻറ്റി ഫോർ അവേഴ്സല്ല പന്ത്രണ്ട് മണിക്കൂർ എന്ന് വേണമെങ്കിൽ പറയാം.
ആ
വീട്ടിലെ എല്ലാ പരിപാടികളും ഇവിടെയാണ്. ഫ്രിഡ്ജായാലും തയ്യൽ മെഷീനായാലും, അതെ ഇടയ്ക്കൂടെ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്.
ആ തയ്ക്കുവോ? ആഹാ
പിന്നെ വാഷിംഗ് മെഷീനായാലും, പിന്നെ ഇവിടെ തന്നെ ഞാൻ ചെറിയ അതിനകത്ത് മെത്ത ഇട്ടിട്ടില്ല, ഇവിടെ തന്നെ ചെറുതായിട്ട് റെസ്റ്റ് എടുക്കാനുള്ള ഒരു സ്ഥലമാണത്.
ആ ആഹാ നല്ല കാറ്റ് കിട്ടുന്ന ഏരിയ.
പിന്നെ അവിടെ തന്നെ ഒരു ഡൈനിങ് ടേബിളുണ്ട്.
അതെ. ആ ഇവിടെ ഒരു കിണർ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ.
അതെ, കിണർ അത് നിന്ന കിണറാണ് കേട്ടോ.
ആ
അപ്പോൾ നിന്ന കിണറായതുകൊണ്ട് നമ്മളതിനെ അങ്ങനെ തന്നെ അങ്ങ് മേക്കപ്പ് ചെയ്തെടുത്തതാണ്.
ആ ഇതിനെല്ലാം കൂടെ ഇതിനെയും ആ കോട്ടയാടിനെയും പൊതിഞ്ഞെട്ടി ആ ബെഡ്റൂമിനോട് ചേർത്ത് വെച്ചിരിക്കുക.
ആ ബെഡ്റൂമോട് ചേർത്താക്കി എടുത്തത്.
ഇത്രയും പ്രൊട്ടക്ഷൻ ഉള്ള ഒരു കിണർ കണ്ടിട്ട് കുറേ ആയില്ലേ സാർ?
അതെ അതെ അതെ. മുകളിലേക്ക് പോകണം. മുകളിലെ ഏരിയ ഉണ്ട്. പക്ഷെ മുകളിലേക്ക് പോകുന്ന ഏരിയ ഇത് വെറും രണ്ട് നട്ടിലും ബോൾട്ടിലും നിൽക്കുന്ന സ്റ്റെയറാന്നാ പറഞ്ഞത്. അത് എന്താണ് ഇതിന്റെ സീക്രട്ട്?
ഇതിനകത്ത് ഇരുമ്പ് ഫ്രെയിം കുറച്ച് ഉപയോഗിച്ചിരിക്കുകയാണ്.
ആ
അപ്പോൾ ഈ വോളിൽ നിന്ന് ഒരു ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ സിക്സ് ഇഞ്ച് ഒരു ഇരുമ്പ് ഫ്രെയിം കൊടുത്തിട്ടുണ്ട്.
ആ ആ
അതിലേക്ക് തടി, അത് തടിയുടെ ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട്.
ആ
ആ ഇരുമ്പ് ഫ്രെയിമിൻ്റെ തിക്നെസ് പറഞ്ഞാൽ ഒരു two M four M M thickness ഉള്ള അത് ഇരുമ്പിൻ ഈ വുഡിനെ നമ്മൾ എന്ത് ചെയ്ത് ഹോളിട്ടിട്ട് അതിനുള്ളിലേക്ക് കയറ്റി വെച്ചിരിക്കുന്ന രീതിയിൽ ചെയ്യുന്നത്. എന്നിട്ട് അത് സ്ക്രൂ ചെയ്തിരിക്കുന്നു.
ഓക്കെ.
എന്നിട്ട് ഈ ഫ്രെയിമിനകത്ത് ഈ എൻഡ് ഹാങ് ചെയ്ത് പിടിപ്പിക്കുന്നു.
ഓഹോ ഓക്കെ.
ഇപ്പം ഇരുമ്പിൻ്റെ ഉപയോഗം കുറവാണ്.
ഓ ഓക്കെ ഓക്കെ.
സാധാരണ നമ്മൾ സ്ട്രക്ചർ ചെയ്തിട്ട് അതിന് മേളിൽ പാനലിയാണ് ചെയ്യുന്നത്.
ആ ഹാ അതെ, തടി മാത്രമേ ഉള്ളൂ, പ്ലെയിനായിട്ട് അങ്ങനെ തന്നെ ചെയ്തിരിക്കുക.
ഇതെന്ന് വെച്ചാൽ തടി മാത്രമേ ഉള്ളൂ. നമ്മൾ ചവിട്ടി കയറുന്ന ഇരുമ്പിൻ്റെ ഉപയോഗം കുറച്ച് തടിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് അങ്ങനെ ഡിസൈൻ കുറച്ച് മെനക്കെട്ട ചെയ്ത് ഒരൊറ്റ സ്ട്രക്ചർ ആയതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റും.
ആ ഹാ കുറച്ച് മെനക്കെട്ടൊരു പരിപാടിയാണോ അല്ലേ? ആ
ഇപ്പം നമ്മൾ സാധാരണ ഒരു ലാൻഡിങ് കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ച് കയറുന്ന രീതിയിലാണ്.
ആ മെല്ലെ കയറിപ്പോ അല്ലേ?
മെല്ലെ കയറാം, മെല്ലെ അല്ല നല്ലോണം കയറാം, സ്ട്രോങ് ആണ്.
യെസ്.
ധൈര്യമായിട്ട് കയറി, കുഴപ്പമൊന്നുമില്ല.
അല്ല അല്ല, എനിക്ക് പേടിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ മുകളിലേക്ക് വന്നു. ലാൻഡിങ് ഏരിയ, ലാൻഡിങ് ഏരിയയ്ക്ക് അപ്പുറത്തേക്ക് നമ്മുടെ ടെറസ് ഏരിയ, ഇപ്പുറത്തേക്ക് ബെഡ്റൂം എന്ന് പറയാൻ പറ്റുമോ? ഇല്ല,
ഇല്ല,
ബെഡ്റൂം എന്ന് പറയാൻ പറ്റുമെന്ന് വെച്ചാൽ പറയാം.
പക്ഷെ ബെഡ് ഉള്ളതുകൊണ്ട് ബെഡ്റൂം എന്ന് പറയാം. ഓക്കെ, ഇത് നമ്മുടെ മകൻ്റെ ആ കിഡ്സ് റൂമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, കിഡ്സ് റൂമായിട്ടാണ്.
ഇതും പരിപൂർണമായും തുറന്ന് ഓപ്പൺ കൺസെപ്റ്റ് ചെയ്തിരിക്കുന്ന ബെഡ്റൂമാണ്.
അതെ അതെ,
ഇവിടുന്ന് ഓപ്പൺ എന്ന് പറയുമ്പോൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് അല്ലേ, പെട്ടെന്ന് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന
ഉള്ളിലേക്ക് നമ്മൾ അതെ നമ്മുടെ ഡോം ക്യാമറയിൽ കിട്ടണം ഈ റൂം, അതാണ് ഉദ്ദേശിച്ചത്.
ആ ഓക്കെ, ആളെ വിളിച്ചാൽ കിട്ടണം പെട്ടെന്ന്.
ആളെ വിളിച്ചാൽ നമുക്കവിടെ നിന്ന് കാണണം ആളെന്താണ് ചെയ്യുന്നത്.
ആ ഹാ
പിന്നെ കുറച്ച് നല്ല ഓപ്പൺ ആണ്, താഴോട്ടുള്ള വ്യൂസും എല്ലാം നല്ല ഓപ്പൺ ആണ്.
ഓപ്പൺ സ്പേസ്. ഓക്കെ.
നമ്മളങ്ങനെ ഗ്രില്ല് കൊടുത്ത് മറ്റുള്ള കാര്യങ്ങൾ കൊടുത്ത് പ്രൊട്ടക്ട്, ഗ്രില്ലില്ല, കുറച്ചുകൂടി ഓപ്പൺ ഫീൽ ചെയ്യത്തക്ക രീതിയിലേ എല്ലാം വുഡിൽ തന്നെ നമ്മൾ ചെയ്തൊരു ഗ്ലാസ്, ചെറിയ അളവ് ഗ്ലാസും കൊടുത്തിട്ട്.
ആ ഐ കാ നല്ല തുലാമഴയൊക്കെ പെയ്യുമ്പോൾ നല്ല കാറ്റുള്ള സമയത്താണ് നല്ല ഡയറക്റ്റ് ഒരു തടസ്സമില്ലാതെ നമ്മൾ കാറ്റ് വീടിൻ്റെ ഉള്ളിലേക്ക് ആയിരിക്കും.
കാറ്റുള്ള സമയം. അതെ അതെ
കൊള്ളാം. ഒരു നമ്മൾ താഴെ കണ്ടിട്ടുള്ള അതേ കട്ടിൽ തന്നെയാണ് ഇവിടെ.
അതെ
എല്ലാ കട്ടിലും സെയിം ഡേ സെയിം ഡിസൈൻ.
കട്ടിലെല്ലാം സെയിം തന്നെയാണ് അല്ലേ? ഒരു ഹാൻഡ് റെയിലൊക്കെ കൊടുത്ത് അതങ്ങനെ അങ്ങ് പോയി.
അതെ
ആ സ്റ്റെയർ പിന്നെ ഇത് ഇവിടുന്നാണ് കണ്ടിന്യൂ ആയി പോകുന്നത്.
അതെ അതെ അവിടെ നിന്നാണ് കണ്ടത്. അതും പിന്നെ ഭാവിയിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ദീർഘവീക്ഷണത്തിന് വേണ്ടിയിട്ട് ഇട്ടിരിക്കുകയാണ്.
ആ
ഭാവിയിൽ ഇത് ബെഡ്റൂമാക്കി മാറ്റാം, ഇവിടെ ക്ലോസ് ചെയ്തെടുക്കാം. ആര് ഒരു ഐഡിയ കൂടെ മനസ്സിലുണ്ട്.
ആഹാ
ക്ലോസ് ചെയ്യുക. ഇതിന് ഇത് അവർ അവർക്ക് വേണ്ടിയിട്ട് വർക്കിംഗ് ഏരിയ ആയിട്ട് പഠിക്കാനോ മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും, അതെ, ടേബിൾ ഇടാനും അവർക്കൊരു സ്പേസ്.
ടേബിൾ ഇട്ടാൽ
അപ്പോൾ അതേപോലെ നിങ്ങളുടെ ഓഫീസ് സ്പേസ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഓഫീസ് സ്പേസ് ആയിട്ട് ഉപയോഗിക്കത്തല്ലേ.
ആഹാ ഓഫീസ് സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം. പല പർപ്പസാണ്.
അതെ
ഇനി ഇവിടുന്നും നോക്കുവാണെങ്കിൽ നമുക്ക് താഴേക്ക് ഇതാ നമ്മുടെ living space, T V space, T V ഉണ്ടെങ്കിലുള്ള ആ ഭാഗത്തേക്ക് കാണാൻ പറ്റും അല്ലേ?
അതെ, എല്ലാം.
ആ നമ്മുടെ വലിയ കുതിരവണ്ടി ചക്രം ഓ പനമ്പായും മാച്ചാവുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
ടോപ്പിൽ പനമ്പായും, അത് തമ്മിൽ മാച്ചാവുന്ന ഒരു സാധനമാണ്.
ആ ഒരു കുതിരവണ്ടി പോകുന്നതിലും ഉണ്ടാവും അല്ലേ കാണുമ്പോൾ.
ശരിക്കും ട്രഡീഷണൽ ആയിട്ടുള്ളൊരു വീട് തന്നെയാണ് എനിക്കിഷ്ടം. അപ്പം ഈ പഴയ മോഡൽ പില്ലറുകൾ, ലൈറ്റുകൾ, പിന്നെ എപ്പോഴും എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മിങ്കിൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഓപ്പണായിട്ട് കിടക്കുന്ന സ്പേസുകൾ, കാറ്റും വെളിച്ചമൊക്കെ നല്ലപോലെ കയറുന്നുണ്ട് അകത്ത്. ശരിക്കും എനിക്ക് അങ്ങനെയുള്ളൊരു വീടായിരുന്നു. പിന്നെ നമുക്ക് അഭിപ്രായമൊന്നും പറയേണ്ട കാര്യമില്ല, പുള്ളി അതിൻ്റേതായ രീതിയിൽ തന്നെ ഇത് ചെയ്യുമെന്നുള്ളത് അറിയാം.
മനസ്സിന് ഇഷ്ടപ്പെട്ട, നിനക്ക് ഇഷ്ടപ്പെട്ടതല്ല?
ആ, നൂറിൽ നൂറ് ശതമാനം എനിക്ക് ഫുൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
എന്ത് ഇഷ്ടപ്പെട്ട, ഏത് പ്രത്യേകിച്ച് ഏത് സ്ഥലമാണ് ഇഷ്ടപ്പെട്ട ഏറ്റവും കൂടുതൽ?
ഇവിടെ അങ്ങനെ പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല, പ്രത്യേകിച്ചില്ല. കാരണം ഫുൾ എനിക്കെല്ലാം ഇഷ്ടമാണ് എനിക്ക്.
ഞങ്ങളിപ്പം ഈ ഫേം സ്റ്റാർട്ട് ചെയ്തിട്ട് പന്ത്രണ്ട് വർഷം ആയിട്ടുണ്ട്. ഞങ്ങൾ പാർട്ണർഷിപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് പന്ത്രണ്ട് വർഷമായി. ഏഴ് വർഷം മുമ്പേ എന്നെ എന്നെ വീട് ചെയ്തിരുന്നു. അത് ഞങ്ങൾ കുറച്ചൊരു വെറൈറ്റി ആയിട്ട് ചെയ്തിട്ട് അത് വീഡിയോസൊക്കെ വന്നിട്ട് കുറേ പേര് കണ്ടിരുന്നു. അപ്പോൾ ഏഴ് വർഷം ശേഷമാണ് റെസിമിൻ്റെ വീട് ചെയ്യുന്നത്. അപ്പോൾ അതും ഒരു വെറൈറ്റി ആയി മാറും എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. പിന്നെ തീർച്ചയായിട്ടും വർക്കിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ എന്താ ക്ലബ് ചെയ്തിട്ടാണ് ഡിസൈനൊക്കെ ചെയ്യുന്നത്. ഞങ്ങൾ ചേർന്ന് ഓഫീസിൽ തന്നെ ഇരുന്നിട്ട് ഡിസൈൻ ചെയ്യാറുണ്ട്, ഐഡിയാസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ നമ്മളെ മെയിനായിട്ട് ഡെഡിക്കേഷനാണ്. നമ്മളൊരു വർക്ക് പെർഫെക്റ്റ് ആവാൻ വേണ്ടി എന്താ പറയുക, എല്ലാ ഇപ്പോൾ യാത്ര ചെയ്ത പല സാധനങ്ങൾ, ഇപ്പം ആൻറ്റിക്കായിട്ടുള്ള സാധനങ്ങളായാലും അല്ലെങ്കിൽ പുതിയ മെറ്റീരിയലൊക്കെ വരുമ്പോൾ അത് പോയി കണ്ട് ഡിസൈന് കൂടുതൽ ഭംഗിയാക്കാൻ വേണ്ടി ശ്രമം, ഡെഡിക്കേഷൻ ഞങ്ങൾക്ക് ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പോൾ നമ്മൾ താനിഷ് ഹോമിൽ നിന്ന് ഇറങ്ങുകയാണ്. ഒരു ഓണക്കാലത്തിൻ്റെ പ്രതീതിയാണ് ഈ മാവും ഈ ഒരു ആംബിയൻസും ഇവരുടെ ഈ ഒരു കോസ്റ്റ്യൂം എല്ലാം കാണുമ്പം ഒരു ഓണം സ്പെഷ്യൽ എപ്പിസോഡ് പോലെ തോന്നുന്നുണ്ട്.
ഇവിടെ ഒരു ഊഞ്ഞാലും കൂടെ വേണമല്ലേ ചാ?
ക്രിസ്മസ് ആവാറായി, ഒരു ഊഞ്ഞാലും കൂടെ വേണമായിരുന്നു.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഇവിടെ ഒരു ഊഞ്ഞാലുള്ള കറക്റ്റ് സ്പേസ് ഉണ്ട്.
ഈ ഓണ ഈ ഓണത്തിന് അതെ, ഈ ഓണത്തിന് ഇടുന്നുണ്ട് എന്തായാലും ഊഞ്ഞാലിടും.
ഈ ഓണത്തിന് എന്തായാലും ഊഞ്ഞാൽ ഇടുന്നുണ്ടല്ലേ? ഇനി ക്രിസ്മസാ, ഇനി ക്രിസ്മസിനായിക്കോട്ടെ, അതിനുള്ള ശീഘ്രമാണല്ലേ.
അതിനുള്ള ശിഖരമാണത്. അതെ,
അപ്പോൾ എന്തായാലും നല്ലൊരു വീടാണ് കേട്ടോ.
thank you.
നമ്മൾ മുൻപും ഒരു വീഡിയോ ഈ ഈ അടുത്ത് റീസെൻ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു രണ്ട് സെൻറ്റിലെ വീട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അത് വരുന്നൊരു മറ്റൊരു വീടാണിത്. ഓക്കെ, അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പം ഇൻസൈറ്റ് ആർക്കിടെക്ട്സിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അപ്പം ഇൻസൈറ്റ് ആർക്കിടെക്ട്സ് ടീം ഒരു ബൈ പറഞ്ഞേരെ. ബൈ.